Back to my channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞാൻ വന്നിട്ടുണ്ട് സാൻഡ്വിച്ചിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ സാധനങ്ങൾ: ഒരു കപ്പ് ക്യാബേജ്, ഒരു കപ്പ് ഓനിയൻ, ഒരു കപ്പ് തക്കാളി. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ മല്ലിച്ചപ്പും അര കപ്പ് മല്ലിച്ചപ്പും അര കപ്പ് മുളകും. ഇതിന് നമുക്ക് മൈനസും കൂടി വേണം. അപ്പോൾ നമുക്ക് മൈനസ് ഫസ്റ്റ് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് മൈനസ് ഉണ്ടാക്കാം. അതിന് വേണ്ട സാധനങ്ങൾ: ഓയിൽ, ഇതിൻ്റെ മൂടിൽ തന്നെ നമുക്ക് സിർക്ക ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു മുട്ട, ഒരു നുള്ളു ഉപ്പ്. അത് നമുക്ക് മുട്ട പൊട്ടിച്ച് കൊടുക്കാം.
എന്തായി?
ഓക്കെ, നമ്മൾ മുട്ട പൊട്ടിച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുണ്ട് ഇത്ര ഓയിൽ ഫുൾ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, നമുക്കിതിൻ്റെ മൂടിൽ തന്നെ സിർക്ക ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളി ഇട്ട് നമുക്ക് നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മൈനസ് റെഡി ആയിട്ടുണ്ട്. മൈനസ് ഇട്ട് നല്ല റെഡ്. നമുക്കിതിലേക്ക് എല്ലാ ഇൻഗ്രീഡിയൻറ്റും ഇട്ട് കൊടുക്കാം.
കിഴങ്ങ്.
നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് മൈനസ് കുറച്ചിട്ട് കൊടുക്കാം. സാൻഡ്വിച്ച് റെഡിയാക്കാം. അപ്പം ഇതിന് മൂന്ന് സൈഡിലുണ്ട്. സാൻഡ്വിച്ച് ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്.
ഓക്കെ, സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട്. സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തതും ഇതുപോലെ റെഡി ആയിട്ട് എടുക്കാം. ഓക്കെ, ഞാൻ ഇത് തിന്നാൻ പോക്കാം. ഞാൻ ഇത് സോസിന്റെ ഒക്കെ കൂട്ടിയിട്ടാണ് തിന്നുന്നത്. അപ്പം ഞാൻ ടേസ്റ്റ് ആക്കിയിട്ട് അഭിപ്രായം പറയാം. കണ്ടോ? അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ചാലഞ്ചൊക്കെ മേടിക്കാണ്ട് നല്ല അടിപൊളി വെജിറ്റബിൾ സാൻഡ്വിച്ചാണ്. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റാണ്. എന്നിട്ട് താഴെ നിങ്ങൾ അഭിപ്രായം പറയണം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിലും നല്ല വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്ക് ബൈ.